അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാളവിക അന്തരിച്ചു. പിലാത്തറ പഴയങ്ങാടി റോഡിൽ പെരിയാട്ട് ബസ് സ്റ്റോപ്പിന് സമീപം സ്കൂട്ടിയും ബുള്ളറ്റും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ നവംബർ എട്ടിനാണ് അപകടം സംഭവിച്ചത്. ചികിത്സയിലിരിക്കെയാണ് മാളവിക അന്തരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. ഒന്നാം വർഷ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനിയായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പതിനെട്ട് വയസ്സായിരുന്നു. മാളവികയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.